കേരളം തേങ്ങുന്നു. oommenchandyയെ തകർക്കാൻ ഗണേഷ് കുമാറും ഇടതുപക്ഷവും നടത്തിയ ഗൂഢാലോചന കേട്ട്. സത്യസന്ധനും നീതിമാനുമായിരുന്ന മുൻ മുഖ്യമന്ത്രി oommenchandyയെ ഒരു സ്ത്രീയുടെ നികൃഷ്ടമായ വാഗ്ദാരികളിലൂടെ സോളാർ കുരുക്കിൽ കെട്ടി ഇല്ലായ്മ ചെയ്യാൻ പിണറായിയും കൂട്ടരും നടത്തിയ സമാനതകളില്ലാത്തതും മനുഷ്യത്വരഹിതവുമായ ഗൂഢാലോചനയുടെ ഡോക്യുമെന്റൽ എവിഡൻസുമായി സി ബി ഐ സംഘം തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റ് പുറത്തു വരുമ്പോൾ കേരളം മുഴുവൻ സ്തംഭിച്ചു നിൽക്കുകയാണ്. ദൈവഭയത്തിൽ അടിത്തറയിട്ട സുതാര്യമായ പൊതുജീവിതം നയിച്ച ഉമ്മൻ ചാണ്ടി എന്ന വിശുദ്ധനും സത്യസന്ധനുമായ മനുഷ്യനെ ഇല്ലായ്മ ചെയ്ത് അധികാര കസേര ഉറപ്പിക്കാൻ നടത്തിയ ക്രൂരവും പൈശാചികവുമായ വേട്ടയാടലും അതിനുവേണ്ടി അവർ അവലംബിച്ച മാർഗങ്ങളും മറനീക്കിക്കൊണ്ട് പിണറായി തന്നെ ആവശ്യപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് കോടതി സ്വീകരിക്കുമ്പോൾ കേരളം മുഴുവൻ ധാർമ്മിക രോഷത്താൽ നിറയുകയാണ്. തൻ്റെ ജീവിതം ഒരു പുസ്തകം പോലെ തുറന്നു വെച്ച് സ്വന്തം വീടിനേക്കാൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ മാറ്റിവെച്ച മനുഷ്യൻ, വേണ്ടതുപോലെ ഉണ്ണാതെയും ഉറങ്ങാതെയും ജനത്തിനു വേണ്ടി അലഞ്ഞിട്ടും കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കേട്ടാലറയ്ക്കുന്ന തരം ഹീനമായ ആരോപണങ്ങളാലും വാക്പ്രയോഗങ്ങളായും അതിക്രൂരമായി വേട്ടയാടപ്പെട്ടപ്പോഴും ദൈവത്തിലും സത്യത്തിലും ജനകീയ കോടതിയിലും വിശ്വാസമർപ്പിച്ച് വിടവാങ്ങിപ്പോയ ഉമ്മൻ ചാണ്ടി എന്ന ആ പുണ്യാത്മാവിനെ ഓർത്ത് കേരളം ഒരിക്കൽ കൂടി തേങ്ങുകയാണ് ഇപ്പോൾ. ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ganeshkumar ഈ ഗൂഢാലോചനയിൽ നിർണായകമായ റോൾ വഹിച്ചു എന്നാണ് സി ബി ഐ പറയുന്നത്. അന്ന് അതുമായി സഹകരിച്ച pcgeorge പിന്നീട് തനിക്ക് തെറ്റുപറ്റിയെന്ന് ബോധ്യമായപ്പോൾ ഉമ്മൻ ചാണ്ടി നിരപരാധിയാണെന്ന് ഉറക്കെ ഏറ്റുപറഞ്ഞ് ആ ഗൂഢാലോചനയെ പുറത്ത് അറിയിച്ചു. വി എസിന്റെ ഭരണകാലത്ത് കുപ്രസിദ്ധി ആർജിച്ച ദല്ലാൽ നന്ദകുമാറും ഗണേഷ് കുമാറും ചേർന്ന് സോളാർ തട്ടിപ്പുകാരിയെ പിണറായിയുടെ അടുത്ത് എത്തിക്കുന്നിടത്ത് തുടങ്ങിയ ഹീനമായ ഗൂഢാലോചന തുടർച്ചയായ കേസുകളിലൂടെ മുമ്പോട്ട് കൊണ്ടുപോയതും ആരോപണത്തിന് ബലമേകാൻ പിണറായിയും കൂട്ടരും ആവശ്യപ്പെട്ട യു ഡി എഫ് നേതാക്കന്മാരുടെ എല്ലാം പേര് ചേർത്ത് പരാതിക്കാരിയെ കൊണ്ട് ജയിലിൽ വെച്ച് ഒന്നിനു പുറകെ ഒന്നായി കത്തുകൾ എഴുതിച്ചതും എല്ലാം അവരായിരുന്നു. അവർ തയ്യാറാക്കിയ എല്ലാ കത്തുകളും സമാഹരിച്ച് സി ബി ഐ ഗണേഷ് കുമാറിന്റെ സഹായിയുടെ കുറ്റസമ്മത മൊഴി കൂടി രേഖപ്പെടുത്തിയാണ് സത്യവാങ്മൂലം ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഉമ്മൻ ചാണ്ടി കുറ്റവിമുക്തനാണെന്ന റിപ്പോർട്ട് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ പുറത്തു വന്നിരുന്നു. രോഗപീഠകൾക്കിടയിലും അത് അദ്ദേഹത്തിന്റെ മനസ്സിനെ ആശ്വസിപ്പിച്ച് കാണണം. എന്നാൽ ആ റിപ്പോർട്ട് കോടതി അംഗീകരിക്കുന്നത് കാണാൻ അദ്ദേഹം നമുക്കിടയിൽ ഇല്ല എന്നത് ഓരോ മലയാളിയെയും ഇന്ന് വേദനിപ്പിക്കുകയാണ്. സോളാർ എന്നത് ഉമ്മൻ ചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സർക്കാരിന് ഒരു രൂപ പോലും നഷ്ടം വരാത്ത ഇടപാടായിരുന്നിട്ട് കൂടി ബിസിനസ് ആവശ്യങ്ങൾക്ക് അതിൻ്റെ ഇടപാടുകാരി മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും കണ്ടത് ദുരുദ്ദേശപരമായിരുന്നുവെന്നും വന്ധ്യവയോധികനായ ഉമ്മൻ ചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് ആ സ്ത്രീയെ പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ചുവെന്നും ആരോപിച്ച് മനുഷ്യത്വം തൊത്തു തീണ്ടിയിട്ടില്ലാത്ത നരാധമന്മാർ പെരും നുണകൾ പടച്ചുവിട്ടത് oommenchandyയെ തകർത്ത് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തിയായിരുന്നു.
oommenchandy എന്ന ആ നീതിമാന്റെ ചോരയ്ക്ക് വേണ്ടി വെറി പൂണ്ട് ഈ ലോകോത്തര ചതി ആസൂത്രണം ചെയ്തവരും അതിൻ്റെ എല്ലാ ഗുണഭോക്താക്കളും കേരള സമൂഹത്തോട് കണക്ക് പറയേണ്ടി വരിക തന്നെ ചെയ്യും. പിന്നെ എല്ലാ വിഷയത്തിലും നീതിയോടെ ഇടപെടുന്നുവെന്ന പ്രതിച്ഛായ നിലനിർത്തുന്ന ഗണേഷ് കുമാറിന്റെ പൊയ്മുഖം കൂടി അഴിഞ്ഞു വീഴുകയാണ് സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ടിലൂടെ. കേവലം ചെറിയ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നിരപരാധിയും സത്യസന്ധനുമായിരുന്ന oommenchandyയെ വേട്ടയാടാൻ ഇടതുപക്ഷത്തിന് വേണ്ടി ശിഖണ്ഡിപ്പണിയെടുത്ത ഗണേഷ് കുമാറിന്റെ പി ആർ വർക്ക് പ്രതിച്ഛായ വെറും ഊതി വീർപ്പിച്ച പൊള്ളയായ ബലൂൺ പോലെയാണ് എന്ന് സി ബി ഐ റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. ഇടയ്ക്കിടെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് ബൈബിൾ വാക്യങ്ങൾ ഉരുവിടാറുള്ള ganeshkumar C B I ആരോപിച്ചിരിക്കുന്നത് പോലെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ oommenchandyയുടെ ആത്മാവിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും കേരള സമൂഹത്തോടും അദ്ദേഹം മാപ്പ് പറയട്ടെ. ഇടതുപക്ഷവും ആരോപണ മുൾമുനയിലുള്ള ഗണേഷും കൂടി ക്രൂശിച്ച oommenchandy എന്ന നീതിമാന്റെ ആത്മാവ് ഇപ്പോൾ നീതിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നുണ്ടാകണം. ആ നിലവിളിക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും.